അതായത് നമുക്ക് ഒരു പ്രാവശ്യം സിസേറിയൻ ഒരു പേഷ്യൻറ്റിനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് നോർമൽ ഡെലിവറി ആണോ അതോ സിസേറിയൻ തന്നെ വേണമെന്ന് 100% ഉറപ്പാണോ സാറേ?
അപ്പോൾ ഒരു പ്രാവശ്യം പ്രസവിച്ച് സിസേറിയൻ ചെയ്ത ആൾക്കാർക്ക് അടുത്ത പ്രാവശ്യം സിസേറിയൻ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. മിനിമം നമുക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഒക്കെ ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് അവർക്ക് വേണമെങ്കിൽ നോർമൽ ഡെലിവറിക്കാണ് അറ്റംപ്റ്റ് ചെയ്യാം. അപ്പോൾ അതിന് നമ്മൾ വജൈനൽ ബർത്ത് ആഫ്റ്റർ സിസേറിയൻ എന്നാണ് പറയുന്നത്. ഞാൻ ഒത്തിരി വീഡിയോസൊക്കെ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മിനിമം ഇതിനാണ് നമ്മൾ V back, vaginal birth after caesarean.
ഇതാണ് സാറേ വി ബാക്ക്. V back
അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഒരു പ്രാവശ്യം once caesarean, always caesarean. അങ്ങനെയല്ല, ആ ഒരു സിസ്റ്റം മാറി. അപ്പോൾ നമ്മൾ നല്ലൊരു ഫെസിലിറ്റി ഉള്ള ആശുപത്രി, അപ്പം ഒരു 24 അവേഴ്സ് നമുക്ക് ഫീറ്റൽ ആൻഡ് മദർ മോണിറ്ററിംഗ് ഉള്ള ഫെസിലിറ്റി വേണം. അത് വെൽ എക്വിപ്ഡ് ഹോസ്പിറ്റൽ ആയിരിക്കണം. Because എല്ലാ ഫെസിലിറ്റി അവിടെ വേണം. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, ഇത് ഫുൾ ടൈം ഡ്യൂട്ടി ഗൈനക്കോളജിസ്റ്റ് അല്ലെങ്കിൽ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റ്, ഇവരെയൊക്കെ സേവനം എപ്പോഴും വേണം. അപ്പോൾ ഇത് നമ്മളൊരു മിനിമം ഗ്യാപ്പ് എന്ന് വെച്ചാൽ മിനിമം 2 ഇയേഴ്സ് ഗ്യാപ്പ് വേണം. അപ്പോൾ ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ വർഷം സിസേറിയൻ പേഷ്യന്റ് ഈ വർഷം നമുക്ക് വി ബാക്കിന് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മളിത് എന്തിനാണ് ആദ്യത്തെ സിസേറിയൻ ചെയ്യണമെന്ന് നോക്കണം. അതൊരു ഇമ്പോർട്ടൻറ്റ്.
എന്ന് പറഞ്ഞാൽ സാറേ, അതായത്
അതായത് നമ്മൾ ഫസ്റ്റ് സിസേറിയൻ എന്തിനാ ചെയ്തത്? ഇപ്പൊ നമ്മളിപ്പോൾ ഫസ്റ്റ്
ഇൻഡിക്കേഷൻ മെറ്റേണൽ ആണോ?
മറ്റേ ഫീറ്റൽ. അപ്പം മിക്കവാറും നമുക്ക് ഫീറ്റൽ ഡിസ്ട്രസ്, അതായത് പെട്ടെന്ന് നമ്മൾ ലേബർ സമയത്ത് കൊച്ചിന് ഹാർട്ട് ബീറ്റ് കുറഞ്ഞിട്ട് സിസേറിയൻ ചെയ്യുന്ന കേസ്, അങ്ങനെയുള്ള കേസൊക്കെയാണ് നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം നോർമൽ ഡെലിവറി വെക്കാം. പിന്നെ നമുക്ക് ഈ പ്രസവ സമയത്ത് കുറച്ചെങ്കിലൊക്കെ വേദന ഉണ്ടായിട്ടൊക്കെ സിസേറിയൻ ചെയ്താണെങ്കിൽ അവർക്ക് അടുത്ത പ്രാവശ്യം ഈ സക്സസ് ആവാനുള്ള സാധ്യത കൂടുതലായിരിക്കും.